ഇതൊക്കെ സയൻസ് ഫിക്ഷനാണ്.
സയൻസ് ഫിക്ഷൻ എന്നാണെന്ന് മാത്രമല്ല, അന്നത്തെ അധികാര ശ്രേണിയെ കളിയാക്കുന്ന പരിപാടികളായിരുന്നു, സാറ്ററിക്കലായിരുന്നു. അധികാരം എന്നുള്ള ആശയത്തിനെതിരാണ് ഈ ഭയങ്കരമായ ഈ എഴുത്തുകാരുടെ അക്രമം. അധികാരത്തിനെതിരാണ്. അധികാരം എന്നൊരു സംഗതി കോൺസെപ്റ്റേ ഇല്ല മനുഷ്യൻ്റെ കാര്യത്തിൽ, ഉണ്ടാവാൻ പാടില്ല, ടെനബിൾ അല്ല എന്നാണ്.
സി രാധാകൃഷ്ണന്റെ രാമായണവുമായി ബന്ധപ്പെട്ട അധികാരത്തെക്കുറിച്ചുള്ള നിരീക്ഷണം ശരിയോ? ഹിന്ദുക്കൾ എന്ന് സ്വയം അഭിമാനിക്കുന്നവർ വാൽമീകി രാമായണം പോലുള്ള മൂലഗ്രന്ഥങ്ങൾ വായിച്ച് അതിലെ കാര്യങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ സി രാധാകൃഷ്ണനെ പോലുള്ള സാഹിത്യകാരന്മാരാൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ബാലകാണ്ഡം ഒന്നാം സർഗത്തിൽ 100 ശ്ലോകങ്ങളുണ്ട്. ഇതിൽ 7-ാം ശ്ലോകം തൊട്ട് രാമായണ ശ്രുതിഫലം കൂടി ഉൾക്കൊള്ളുന്ന 100-ാം ശ്ലോകം വരെയാണ് സംക്ഷിപ്തമായ രാമകഥയുള്ളത്. നാരദനാണ് സംക്ഷിപ്ത രൂപത്തിൽ വാൽമീകിയോട് ഈ കഥ പറയുന്നത്. ആൺപക്ഷിയുടെ മരണവെപ്രാളം കണ്ട് ശോകാർത്തനായ മുനി പെട്ടെന്ന് ശ്ലോകരൂപത്തിൽ വേടനെ ശപിക്കുകയും ഈ ശാപവാക്കുകൾ തന്റെ തപോബലത്തെ ദുർബലമാക്കുമെന്ന് വിചാരിച്ച് വിഷണ്ണനായി ഇരിക്കുമ്പോഴാണ് സാക്ഷാൽ ബ്രഹ്മാവ് അദ്ദേഹത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. ബ്രഹ്മാവ് പുഞ്ചിരി തൂകിക്കൊണ്ട് ശോകത്തെയും വിഷാദത്തെയും വെടിഞ്ഞ് തന്റെ നാവിൽ നിന്ന് അറിയാതെ പുറപ്പെട്ട ശ്ലോകത്തിന്റെ ഛന്ദസ്സിൽ നാരദൻ പറഞ്ഞ രാമന്റെ കഥ ലോകത്തിന് പ്രയോജനപ്പെടുന്ന കഥ കഥിക്കുവാൻ വാൽമീകിയെ ഉപദേശിച്ചു. ബാലകാണ്ഡം 2-ാം സർഗം ശ്ലോകം 32 കാണുക. ഇപ്രകാരം രാമന്റെ കഥ കഥിക്കുവാൻ വാൽമീകിയെ ജഗത് സ്രഷ്ടാവായ ബ്രഹ്മാവ് ഒരു കരുവാക്കി. എന്തായാലും ഒന്നാം സർഗത്തിൽ തന്നെ രാമന്റെ കഥ ലോകത്തിൽ രാജവാഴ്ചയ്ക്കൊരു മാതൃകയായി അനേകം രാജവംശങ്ങളെ സൃഷ്ടിക്കുവാൻ അത് കാരണമാകുമെന്ന് നാരദൻ പ്രവചിക്കുന്നുണ്ട്. നാരദൻ വാൽമീകിയോട് രാജവാഴ്ചയെക്കുറിച്ച് പറയുന്നത് ഇവ്വിധമാണ്. രാജവംശാൻ ശതഗുണാൻ സ്ഥാപയിഷ്യതി രാഘവഃ ചാതുർവർണ്യം ച ലോകേ അസ്മിൻ സ്വേ സ്വേ ധർമ്മേ നിയോക്ഷ്യതി. ശ്രീരാഘവൻ രാജവംശങ്ങളെ 100 മടങ്ങ് നിലനിർത്തുവാൻ പോകുന്നു. ഈ ലോകത്തിൽ 4 ജാതിക്കാരെയും അവരവരുടെ ധർമ്മത്തിൽ നിയോജിപ്പാൻ പോകുന്നു. അധികാരത്തെ വെല്ലുവിളിച്ച് അരാജകത്വം സൃഷ്ടിക്കാനുള്ള അനുമതി രാമായണത്തിലില്ല. കഴുകന്മാരുടെ രാജാവായ ജടായു പോലും രാജഭരണത്തെക്കുറിച്ചും രാജാവ് പാലിക്കേണ്ടുന്ന ധർമ്മങ്ങളെക്കുറിച്ചും വാൽമീകി രാമായണത്തിൽ രാവണനോട് പറയുന്നുണ്ട്. രാജവാഴ്ച ഹയറാർക്കി, അതായത് ശ്രേണീബദ്ധമായ അധികാരപ്രയോഗത്തെ സൂചിപ്പിക്കുന്നതാണ്. ജനാധിപത്യത്തിൽ പോലും ശ്രേണിയും അതിനനുസരിച്ചുള്ള അധികാരപ്രയോഗങ്ങളും ഉണ്ട്. ഭാരതത്തിന്റെ ചരിത്രത്തിൽ ഇടമുറിയാതെയുള്ള രാജഭരണത്തിന്റെ ടെംപ്ലേറ്റ് രാമായണമാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ജനാധിപത്യ വ്യവസ്ഥ പിന്തുടരുന്ന ജനങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു. ജടായു രാജ്യഭരണത്തെക്കുറിച്ച് പറയുന്നത് അർത്ഥം വാ യതി വാ കാമം ശിഷ്ടാഹേ ശാസ്ത്രേഷ്വാനാഗതം വ്യവസ്യന്തനുരാജാനാം ധർമ്മം പൗലസ്ത്യ നന്ദന. വിശ്രവസിന്റെ പുത്രനായുള്ളവനെ, മറ്റുള്ള ജനങ്ങൾ രാജാവിനെ അനുസരിച്ചാണ് ശാസ്ത്രങ്ങളിൽ നിന്ന് ഗ്രഹിക്കപ്പെടാതെ ഗഹനമായിരിക്കുന്ന ധർമ്മത്തെയും അർത്ഥത്തെയും കാമത്തെയും ആചരിച്ചു വരുന്നത്. രാജാവ് എങ്ങനെ നടക്കുന്നുവോ അതിനെ അനുസരിച്ചാണ് പ്രജകളായ മറ്റുള്ളവരും ധർമാർത്ഥ കാമങ്ങളെ അനുഷ്ഠിച്ചു വരുന്നത്. യഥാ രാജാ തഥാ പ്രജാഹേ എന്ന് താല്പര്യം. ഇനി അടുത്ത ശ്ലോകം നോക്കാം. രാജാ ധർമ്മശ്ച കാമശ്ച ദ്രവ്യാണാം ചോത്തമോ നിധിഹി ധർമ്മഃ ശുഭം വാ പാപം വാ രാജമൂലം പ്രവർത്തതേ. രാജാവ് തന്നെ ധർമ്മസ്വരൂപനാകുന്നു, കാമസ്വരൂപനാകുന്നു, അർത്ഥങ്ങൾക്ക് ശ്രേഷ്ഠമായ വസതിയുമാകുന്നു. ധർമ്മവും പുണ്യവും പാപവും രാജാവിൻ മൂലമായാണ് ലോകത്തിൽ നടന്നു വരുന്നത്. ഇത് ഭാരതീയ തത്വചിന്തയിലെ ഒരു പ്രധാനപ്പെട്ട ശ്ലോകമായി കണക്കാക്കാം. രാമായണത്തിൽ ഹൈറാർക്കിയുടെ ആവശ്യകതയിലേക്ക് നയിക്കുന്ന ചാതുർവർണ്യത്തെക്കുറിച്ചും വ്യക്തമായ പ്രതിപാദ്യമുണ്ട്. മനുഷ്യരുടെ ഗുണഗണങ്ങളെ ആസ്പദമാക്കി അവനിൽ ആന്തരിക സംഘർഷങ്ങൾ ഉണ്ടാക്കാതെ സമൂഹത്തിന് വേണ്ടി സ്വാഭാവികമായ ഡിവിഷൻ ഓഫ് ലേബർ ഉരുവാക്കുക എന്നതാണ് ചാതുർവർണ്യ അറിവിന്റെ ഒരു ലക്ഷ്യം. ഇനി ചാതുർവർണ്യ അറിവില്ലാത്ത സമൂഹങ്ങളിലും ഇടങ്ങളിൽ പോലും ഹൈറാർക്കിയും ഡിവിഷൻ ഓഫ് ലേബറും അധികാരപ്രയോഗങ്ങളും ഉണ്ട് എന്നതാണ് വാസ്തവം. ഉദാഹരണത്തിന് ഒരു ആധുനിക ഫാക്ടറിയെ പരിഗണിക്കുകയാണെങ്കിൽ അവിടെ ഡിവിഷൻ ഓഫ് ലേബറും അധികാര വികേന്ദ്രീകരണവും അതിന്റെ പ്രയോഗവും കാണാം. ഇത് സി രാധാകൃഷ്ണൻ ജോലി ചെയ്തിരുന്ന ഇടങ്ങളിലും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിലും അധികാര ശ്രേണിയും അതിന്റെ പ്രയോഗങ്ങളും ഇല്ല എന്ന് അദ്ദേഹത്തിന് പറയാനാകുമോ? സി രാധാകൃഷ്ണനെ പോലുള്ള പരിചയസമ്പന്നനായ മുതിർന്ന സാഹിത്യകാരൻ ഇപ്രകാരം രാമായണത്തെ മുൻനിർത്തി സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത അപ്രായോഗികമായ അസംബന്ധങ്ങൾ സമൂഹത്തോട് വിളിച്ചു പറയുന്നതിന്റെ ചേതോവികാരം പരിശോധിക്കേണ്ടതുണ്ട്. ജയ് ഹിന്ദ്.